തിപ്പിലശ്ശേരി മൃഗാശുപത്രിയുടെ 15 ലക്ഷം രൂപ ചെലവിട്ട് നടത്തുന്ന കെട്ടിട നവീകരണം അവസാനഘട്ടത്തിൽ. പൊളിഞ്ഞു തുടങ്ങിയ മേൽക്കൂരയും ഓഫീസ്, ഫാർമസി, മൃഗങ്ങളെ ശുശ്രൂഷിക്കുന്ന ഷെഡ് തുടങ്ങിയവയും പുതുക്കി നിർമ്മിച്ചു.
ആളുകൾക്കിരിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ചുറ്റുമുണ്ടായിരുന്ന പാഴ്മരങ്ങൾ വെട്ടിമാറ്റുകയും കിണറും പരിസരങ്ങളും വൃത്തിയാക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റു പണികൾ പൂർത്തിയായെങ്കിലും പ്ലംബിംഗും വൈദ്യുതീകരണവും നീളുകയാണെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. പ്ലംബിംഗ് ജോലികൾ പൂർത്തിയാകാതെ കരാറുകാരൻ സ്ഥലം വിട്ടെന്നാണ് ആരോപണം. എന്നാൽ കരാറുകാരന് പണം ലഭിക്കാത്തതാണ് പണികൾ യഥാസമയം പൂർത്തിയാകാത്തതിന് തടസ്സമെന്നും സൂചനയുണ്ട്. വൈദ്യുതീകരണത്തിന് പുതിയ കരാർ നൽകണം. ഇതിന്റെ പ്രാരംഭ നടപടികൾ ജില്ലാ പഞ്ചായത്തിന്റെ നിർമ്മാണ വിഭാഗം നടത്തിയെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. സമീപമുള്ള കടമുറികൾ വാടകയ്ക്കെടുത്താണ് നിലവിൽ മൃഗാശുപത്രി പ്രവർത്തിക്കുന്നത്. ഇവിടെ മൃഗങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഇല്ലാത്തത് നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. മൃഗാശുപത്രിയുടെ ഓടുമേഞ്ഞ പഴയ കെട്ടിടം ചോർന്നൊലിക്കുന്ന അവസ്ഥയിലായിരുന്നു. എലികളുടെയും ഇഴജന്തുക്കളുടെയും ശല്യം മൂലം ജീവനക്കാർ ഭീതിയോടെയാണ് കഴിഞ്ഞിരുന്നത്. ആശുപത്രിയുടെ ശോച്യാവസ്ഥയെക്കുറിച്ച് CCTV പലതവണ വാർത്ത നൽകിയിരുന്നു. പെരുമ്പിലാവ്, ആൽത്തറ, മുല്ലപ്പിള്ളിക്കുന്ന്, തിപ്പിലശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങളിലെ നൂറുകണക്കിന് ജനങ്ങളാണ് ആശുപത്രിയെ ആശ്രയിക്കുന്നത്. CCTV news, Perumpilavu.